Excuse me major, എനിക്ക് ആ കുട്ടികളെ ഒന്ന് കാണാമോ? ഞാൻ കാരണമാണല്ലോ.
വേണ്ട, സിവിലിയൻസിന് ഇതിൽ കാര്യമില്ല. താൻ ആരാടോ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കൊച്ചുമോനോ ട്രെയിനീസിന്റെ കാര്യം അന്വേഷിക്കാൻ?
Mister Nair,
Yes sir,
take your seat.
thank you sir.
നിങ്ങൾക്ക് കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിക്കാൻ വരുന്നു. അയാൾ എന്റെ ഫ്രണ്ടാ. ഒരു സീനിയർ ഓഫീസർ സുഹൃത്തിനോട് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. You are insulting me.
ഞാൻ അത് ഉദ്ദേശിച്ചല്ല sir. I am sorry sir. സാറിന്റെ സുഹൃത്തെന്ന് പറഞ്ഞല്ലോ, അവൻ ആരുടെയും സുഹൃത്തല്ല, പൊതുശത്രുവാണ് അവൻ. എന്റെ, ആ കുട്ടികളുടെ, സാറിന്റെ, ഈ രാജ്യത്തിന്റെ.
മുക്കാൽ ചക്രം ശമ്പളം വാങ്ങുന്ന പട്ടാളക്കാരന്റെ ചീപ്പ് കോംപ്ലക്സ്. കാശും പണമുള്ള സിവിലിയൻസ് ഉണ്ട്, നമുക്കെന്തിനാടോ അസൂയ? അയാൾ ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കി വലിയവനായി, അതിന് തനിക്കെന്താ? എന്റെ ഒരു സുഹൃത്ത് ട്രെയിനീസിന് ട്രീറ്റ് കൊടുത്തു. താൻ ഈ കാടിളക്കാൻ മാത്രം അത്ര മഹാസംഭവമൊന്നുമല്ല. കുട്ടികളെ തല്ലിച്ചതയ്ക്കാൻ തനിക്കെന്താ അവകാശം? ഇൻസ്ട്രക്ടറുടെ ജോലി ചെയ്താൽ മതി, ശിക്ഷണ നടപടി വേണ്ട. കുറ്റം കണ്ടാൽ കമാൻഡിംഗ് ഓഫീസർ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഉണ്ട്, ഇവിടെ റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കോർട്ട് മാർഷലുണ്ട്. തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുക്കരുത് 100 തവണ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് എഴുതുകയാണ്. എനിക്ക് മുമ്പ് ഇടുന്ന ബ്രിഗേഡിയർ എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്ഥിരം ഹെഡേക്കായിരിക്കുമെന്ന്. താൻ ഇനിയും പണിഷ്മെന്റ് ട്രാൻസ്ഫർ വാങ്ങിക്കും. തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. Now you can go.
Sir, 8 വർഷം മുമ്പ് ഞാനിവിടെ ചാർജ് എടുക്കുമ്പോൾ കുമാർ ഈ തെരുവിലെ ഒരു കമ്പിളി വിൽപ്പനക്കാരനായിരുന്നു. 5 വർഷത്തിന് ശേഷം ട്രാൻസ്ഫർ കിട്ടി ഞാൻ പോകുമ്പോൾ അവനൊരു മാടക്കട ഉണ്ടായിരുന്നു. മുൻനിരയിൽ പഴങ്ങൾ, പിന്നിൽ കഞ്ചാവും മയക്കുമരുന്നുകളും. ഭൂമിയിൽ സ്വർഗം കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി. ഇത്തവണ ഞാനിവിടെ എത്തിയപ്പോൾ അവന്റെ വളർച്ച കണ്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. വിദേശ കാറുകൾ, ആയുധ വ്യാപാരം, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഫാക്ടറി, ഒരു ബ്രിഗേഡിയർ പോലും ബഹുമാനിക്കുന്ന സമൂഹ മാന്യത. സർ, അവന്റെ ആയുധ വ്യാപാരത്തിൽ കള്ളക്കളിയുണ്ട്. മുജറാ ഡാൻസിന്റെ പേരിൽ അവൻ നടത്തുന്നത് വ്യഭിചാരശാലയാണ്. ടൂറിസ്റ്റുകൾക്ക് എയർഗണ്ണും മീൻപിടുത്തക്കാർക്ക് തോട്ടയും വിറ്റ് ആർക്കും ഇവിടെ കോടീശ്വരനാകാൻ പറ്റില്ല സർ. എവിടെ നിന്നോ വന്നു ചേരുന്ന വിദേശ നിർമ്മിത ആയുധങ്ങൾ, മയക്കുമരുന്നുകൾ, അതിർത്തി കടന്നും കടക്കാതെയുമുള്ള ഇതിന്റെയൊക്കെ ഒഴുക്ക് നിയന്ത്രിക്കുന്നത് കുമാറാണ്. ഈ കള്ളക്കടത്തിന് എന്റെ കുട്ടികളെ കരുവാക്കാൻ ശ്രമിക്കുകയാണ് അയാൾ. അത് ഞാൻ സമ്മതിക്കില്ല. സാറ് പറഞ്ഞതുപോലെ മുക്കാൽ ചക്രം ശമ്പളം വാങ്ങുന്ന പട്ടാളക്കാരൻ നക്കാപ്പിച്ച് കിട്ടിയാൽ ചിലപ്പോൾ വീഴും. അത് അവനും അറിയാം.